ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് കാണണേ. ഇന്ന് ഞാനിവിടെ ഒരു തേങ്ങ അരച്ച ഞണ്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ താണ്ടെ 1 കിലോ അടുപ്പിച്ച് ഒരു ഇടത്തരം ടൈപ്പ് ഞണ്ട് മേടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞണ്ട് കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ ഞണ്ട് വൃത്തിയാക്കുന്ന പ്രയാസം കൊണ്ടല്ലേ മിക്ക ആൾക്കാരും ഓ വേണ്ട എന്ന് വെക്കുന്നത്. എന്നാൽ ഞണ്ട് വൃത്തിയാക്കാൻ അത്ര വലിയ പ്രയാസമൊന്നുമില്ല, എളുപ്പമാണ്. ഒരുപക്ഷെ നമ്മുടെ മറ്റുള്ള മീനിനെ അപേക്ഷിച്ച് എളുപ്പമായിട്ട് ഞണ്ട് വൃത്തിയാക്കാൻ പറ്റും. ദാണ്ട് ഞണ്ടെടുത്തതിന് ശേഷം ഞണ്ടിന്റെ കുഞ്ഞു കാലുകൾ ഞാൻ എടുക്കുന്നില്ല. അത് നമുക്ക് പെയ്യൊന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചാൽ മതി, അപ്പോഴത്തേക്കത് ഒടിഞ്ഞു വരും. അതിന്റെ വലിയ കാലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കുഞ്ഞു കാലും ഉപയോഗിക്കും, പക്ഷേ അതിന്റെ അകത്ത് മാംസം കുറവായതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കാലെടുക്കാത്തത്. നമുക്ക് ദാണ്ട് ഇങ്ങനെ പെയ്യെ പെയ്യെ തിരിച്ച് കുഞ്ഞു കാലെല്ലാം എടുത്ത് മാറ്റാം. അതിനുശേഷം ദാണ്ട് ഇതുപോലെ ഞണ്ട് തിരിച്ച് നോക്കുമ്പോൾ അടിയിൽ ചെറുതായിട്ടൊരു ലോക്ക് പോലെ ഒരു സാധനം കാണാം. അതിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഞണ്ട് ഫുൾ കവറ് മൊത്തത്തിൽ ഇളകി വരുന്നതാണ്. പിന്നെ അതിന്റെ അകത്ത് ദാണ്ട് ചെറിയ ചെറിയ പൂവിന്റെ ഇതളിന്റെ ഡിസൈനിൽ ചെറിയ ഇതിരിപ്പുണ്ട്. അത് നമുക്ക് വേസ്റ്റാണ്, അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. അതിനുശേഷം അകത്ത് പൊന്ന് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് പൊന്നില്ല, ഒരു യെല്ലോ ഷെയ്ഡിലാണ് പൊന്ന് കാണുന്നത്. അത് ചിലവരെടുക്കും, ചിലവർ കളയും. അപ്പോൾ അതിന്റെ അകത്ത് ഇപ്പോൾ ഇതിന്റെ അകത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനത് ഫുള്ള് മൊത്തം കഴുകി വൃത്തിയാക്കി എടുക്കുവാണ്. ആ അഴുക്ക് അതിന്റെ അകത്ത് ചെറിയ ചെറിയ അഴുക്കോ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, കടൽ ഞണ്ടായാലും കായൽ ഞണ്ടായാലും നല്ലതുപോലെ ചെറിയ പായലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരുപാട് അഴുക്ക് ഇത് ഞണ്ടിന്റെ അകത്ത് പ്രധാനമായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് തന്നെ ഞണ്ട് വാഷ് ചെയ്തെടുക്കണം. ഞണ്ടിന്റെ വലിയ കാല് നമ്മൾ മാറ്റി വച്ചേക്കുന്നത് ദാണ്ടിങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിന് ചെയ്തേക്കുന്നത് പറഞ്ഞാൽ ആ ചെറുതായിട്ട് കാലൊന്ന് എടുത്തതിന് ശേഷം ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം അത് പെട്ടെന്ന് അതിൽ നിന്ന് വിട്ടിങ്ങ് പോരും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് എല്ലാ ഞണ്ടും ഇതേപോലെ തന്നെ വൃത്തിയായി ക്ലീൻ ചെയ്ത് എടുക്കാം.
ഞണ്ട് നല്ലപോലെ വൃത്തിയായി കഴുകി വൃത്തിയാക്കിയെടുത്ത് ദാണ്ട് ഇതേപോലെ ഈ വെള്ള കളറാകുന്നത് വരെ വൃത്തിയാക്കി എടുക്കാം. ഇനി ഞണ്ട് കറിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ ഒരു തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും വൃത്തിയാക്കി വെച്ചു. ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടാകാൻ വെച്ചു. ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുമ്പോഴത്തേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് ഇളക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഞാൻ ദാണ്ട് ഇപ്പോൾ ഒരു അര സ്പൂൺ അടുപ്പിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കുന്നുണ്ട്.
ചെറിയ ഉള്ളി വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും തക്കാളിക്കയും വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഞണ്ടിനാവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഞാൻ അരമുറി തേങ്ങ എടുത്ത് ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ അരച്ച് ദാണ്ട് ഇതേപോലെ പേസ്റ്റാക്കി എടുത്തിട്ട് വരുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ചെറിയ ഉള്ളിയും തക്കാളിക്കയും നല്ലതുപോലെ വഴണ്ടി വന്നു. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു അര സ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് 1.5 സ്പൂൺ അടുപ്പിച്ച് ഞാൻ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കണം. ഞാൻ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഞണ്ട് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഞണ്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞണ്ടിൻ്റെ അകത്തോട്ട് അരപ്പെല്ലാം കൂടെ ചേരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ഞണ്ട് അടച്ചു വെച്ച് വേവിക്കാം.
ഞണ്ട് പകുതി വേവായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് തയ്യാറാക്കി വച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഞണ്ടിൻ്റെ അകത്തോട്ട് തേങ്ങയുടെ അരപ്പും മസാലയുടെ അരപ്പും എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടിയാണ് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിക്കണം. ഞാൻ ദാണ്ടേ ഇവിടെ അരപ്പിന് ശകലം ഗ്രേവി കുറവായതുകൊണ്ടാണ് കുറച്ചും കൂടെ ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ദാണ്ടേ വെള്ളത്തിൽ കുതിരാൻ വെച്ച നമ്മുടെ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ദാണ്ടിവിടെ njandu curry നല്ലതുപോലെ വെന്ത് തയ്യാറായി വന്നിട്ടുണ്ട്. ഞാൻ ദാണ്ടെ മറ്റൊരു പാത്രം വെച്ചതിന് ശേഷം കടുക് പൊട്ടിക്കാൻ വേണ്ടി താളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. ഒരു പാൻ വെച്ചതിന് ശേഷം നല്ലതുപോലെ പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് മുഴുവനും പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ചുമന്നുള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് ഇളക്കി കൊടുക്കുക.
ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വച്ചേക്കുന്ന ഞണ്ട് തേങ്ങ അരച്ച കറിയിലോട്ട് നമുക്ക് താളിപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. ദാണ്ട് ഞണ്ട് നല്ലതുപോലെ വെന്ത് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വൃത്തിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. ഇനി എന്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.